അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം അല്ലേ? ഇന്ന് ഊണൊക്കെ നല്ല കുശാലാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം, വരൂ. നമുക്ക് ആദ്യം ചോറ് വിളമ്പാം. ചോറ് നമ്മൾ ചോറെടുത്തു. ഇനി നമുക്ക് സാമ്പാർ ഒഴിക്കാം. സാമ്പാർ ഒഴിച്ചു. ഇനി നമുക്ക് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇന്ന് ഭയങ്കര വിശേഷത്തിലാണ്. ഇനി നമുക്ക് മീന് ഇതാ മത്തി പീര വറ്റിച്ചിട്ടുണ്ട്. മത്തി മാങ്ങായിട്ട് വറ്റിച്ചതാ കേട്ടോ. മത്തി മാങ്ങായിട്ട് വറ്റിച്ചു. ഇനി നമുക്ക് മത്തി നമുക്ക് ഇതാ കറി വെച്ചിട്ടുണ്ട്. ഇതാ മത്തി കറി വെച്ചിട്ടുണ്ട്. കൊടംപുളി ഇട്ട് കറി വെച്ചിരിക്കുന്നു. മത്തി കൊടംപുളി ഇട്ട് കറി വെച്ചു. ഇനി നമുക്ക് കപ്പയുണ്ട്, ഇത് വയ്ക്കട്ടെ. കപ്പ കപ്പയ്ക്ക് വീഴാനൊരു മടി. അപ്പോൾ നമ്മൾക്ക് ഇതാ ചോറ്, മത്തി കൊടംപുളിയിട്ട് കറി വെച്ചത്, മത്തി പീര പറ്റിച്ചത്, സാമ്പാർ, കപ്പ, കപ്പപ്പുഴുക്ക്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിക്കാൻ വരണം. കപ്പയും മത്തിയുണ്ട്, പിന്നെ എന്ത് വേണം അല്ലേ? അപ്പോൾ കപ്പയും മത്തി ചോറും സാമ്പാറും ഒക്കെ കൂടെ വേണേൽ കുഴച്ച് കഴിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റായിട്ട് കഴിക്കാം, എങ്ങനെ വേണേലും കഴിക്കാം. നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ ഇന്ന് എന്തായിരുന്നു വിഭവങ്ങളെന്നൊക്കെ പറയണം കേട്ടോ. ഇവിടെ അങ്ങനെ അധികം വിഭവങ്ങളുള്ള ഒരു സ്ഥലമല്ല. പിന്നെ ഇന്ന് മീന് നല്ല കുഞ്ഞമ്മത്തി നല്ലതാണ്. മത്തി സൂപ്പറല്ലേ? മത്സ്യത്തിൽ ഏറ്റവും നല്ലത് മത്തിയാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ കപ്പയും ആദ്യം നമുക്ക് കപ്പ എടുത്ത് മീനിൻ്റെ ചാറും കൂട്ടി കഴിക്കാം. കപ്പ ഇത്തിരിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം ഇനി കപ്പ പീര പറ്റിച്ചെടുക്കാം, അല്ല സോറി, മത്തി പീര പറ്റിച്ചെടുക്കാം. ഇനി പപ്പടവും കൊണ്ടാട്ടമൊക്കെ ഇരിപ്പുണ്ട്, അതൊന്നും വേണ്ട കേട്ടോ. കഴിയുന്ന പപ്പടമൊക്കെ കുറയ്ക്കുക. പിന്നെ തൈരുണ്ട്, മോരുകറിയുണ്ട്. പക്ഷേ മീനിൻ്റെ കൂടെ ഞങ്ങൾ തൈര് കൊണ്ടുള്ള ഒരു വിഭവങ്ങളും കൂട്ടുകയില്ല ഇതാ. അപ്പോൾ ഈ ഊണ് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഞങ്ങളോടൊപ്പം ഊണ് കഴിക്കാൻ വരുമല്ലേ? വായോ.